Hello, welcome back to my YouTube channel. കുറേ നാളുകളായി ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നത്. എന്തായാലും ന്യൂ ഇയർ ഒക്കെ അല്ലേ, അപ്പോൾ നമുക്ക് എൻ്റെ ഒരു രാവിലെ വെച്ച് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. എൻ്റെ ലൈഫ് സ്റ്റൈൽ എപ്പോഴും നിങ്ങൾ ചെറിയ ഷോർട്സ് വീഡിയോസിലൂടെയാണ് കാണാറ്. ഡേ ഇൻ my life പോലത്തെ വലിയ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെടും എന്നറിയില്ല. അതുകൊണ്ടാണ് അങ്ങനത്തെ വീഡിയോസൊന്നും ഇട്ടിട്ട് വെറുപ്പിക്കാതിരുന്നത്. എന്തായാലും ന്യൂ ഇയർ ആയിട്ട് നല്ലൊരു തുടക്കമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും ന്യൂ ഇയറൊക്കെ അടിച്ചു പൊളിച്ചു എന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. എന്തായാലും രാവിലെ തന്നെ നല്ല തണുപ്പുണ്ട്. അപ്പോൾ എണീക്കാൻ ഇച്ചിരി മടിയായെങ്കിലും ഞാൻ ഇന്നലെ നേരത്തെ കിടന്നുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കലി നേരത്തെ എണീറ്റിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളിലോട്ടൊക്കെ കടക്കാണ്. ഇന്നലെ പിന്നെ എനിക്ക് ഇച്ചിരി അധികം പണികളൊക്കെ ചെയ്തു തീർക്കാനായിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും ചെറുപയർ കറിയാണ്. ചെറുപയർ കറി ഇന്നലെ രാത്രി തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പുട്ടിനുള്ള പൊടിയും ഇന്നലെ രാത്രി കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനെല്ലാം തലേദിവസം തന്നെ പ്ലാൻ ചെയ്ത് ശരിയാക്കി വെക്കും, അല്ലെങ്കിൽ രാവിലെ തന്നെ ചെയ്യാനായിട്ട് സമയം കിട്ടിയെന്ന് വരില്ല. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വരും. പിന്നെ ഇന്ന് രാവിലെ എനിക്ക് വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഞാൻ ഇന്നലെ രാത്രി തന്നെ എല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെകളിലൊക്കെ ഞാൻ എൻ്റെ എക്സസൈസ് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ചെയ്യുന്നുണ്ട്. എക്സസൈസും ഫുഡ് ഉണ്ടാക്കലും എല്ലാം കൂടി എനിക്ക് മാനേജ് ചെയ്യാനായിട്ട് രാവിലെ പറ്റില്ല. എക്സസൈസും ഫുഡ് കൺട്രോളിങ്ങും ഒക്കെ മുടക്കിക്കഴിഞ്ഞാൽ എൻ്റെ കാര്യം വളരെയധികം കഷ്ടത്തിലായിരിക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഹോസ്റ്റൽ മുതലേ ഞാൻ എക്സസൈസും ഡയറ്റും ഒക്കെ ഫോളോ ചെയ്യുന്ന ഒരാളായിരുന്നു. അങ്ങനെ വെയിറ്റും കുറച്ചിട്ടുണ്ട്. അന്നത്തെ ആ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഫോളോ ചെയ്യൽ കാരണമാണ് എൻ്റെ ബോഡീനെ ഇപ്പോഴും എനിക്കിങ്ങനെ താങ്ങി നിർത്താനായിട്ട് പറ്റുന്നത്. ഞാൻ കുറച്ചധികം ഫുഡ് കഴിച്ചാൽ പെട്ടെന്ന് തടി വയ്ക്കും, പെട്ടെന്ന് എൻ്റെ വെയിറ്റും ഗെയിൻ ചെയ്യും. അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് കൺട്രോളിൽ ഒരു മയത്തിലൊക്കെ ഇങ്ങനെ പോകണം, അല്ലെങ്കിൽ ഭയങ്കര കഷ്ടത്തിലായിരിക്കും എൻ്റെ കാര്യം. നന്നായിട്ട് ഞാൻ തടി വയ്ക്കും. ഇപ്പോൾ പക്ഷേ എല്ലാ ഫുഡും ഞാൻ കഴിക്കാറുണ്ട്, മധുരമുള്ളത് ഇടയ്ക്കും കഴിക്കാറുണ്ട്. എന്നാലും എക്സസൈസ് ഞാനങ്ങനെ കാര്യമായിട്ട് മുടക്കൊന്നുമില്ല. ഒരു മാസമൊന്നും എക്സസൈസ് ചെയ്യാണ്ടിരിക്കേയില്ല കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ ഇത് ബോഡീനെ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിപ്പിക്കും, അല്ലെങ്കിൽ കാര്യം കഷ്ടത്തിലായിരിക്കും. വർക്കൗട്ട് ചെയ്യണം. അതിന് മുന്നായിട്ട് പുട്ട് ആവി കയറാനായിട്ട് വെക്കാം. അപ്പോൾ ഒരു പതിമൂന്ന് മിനിറ്റ് കഴിയുമ്പോഴേക്കും പുട്ട് ആവി കയറുകയും ചെയ്യും, എൻ്റെ കാര്യങ്ങൾ ഇവിടെ നടക്കും. കൂടെ തന്നെ കുറച്ച് ചായയും കുടിക്കാമെന്ന് വിചാരിക്കുകയാണ്. രാവിലെ തന്നെ ചൂടുവെള്ളം കുടിക്കുമ്പോൾ ഇത്തിരി സുഖമാണല്ലോ നമ്മളുടെ തൊണ്ടയ്ക്കൊക്കെ. അപ്പോൾ എപ്പോഴും പാല് വാങ്ങിച്ച് രാവിലെ തന്നെ ചായ കുടിക്കാറൊന്നുമില്ല. പാലില്ലാത്ത ദിവസങ്ങളിൽ ഗ്രീൻ ടീ ആണ് കുടിക്കാറ്. നമ്മളിവിടെ ഡെയിലി പാലൊന്നും വാങ്ങിക്കാറില്ല. എപ്പോഴാണോ തോന്നുന്നത് അപ്പോൾ വാങ്ങിക്കും. ചിലപ്പോൾ വീക്ക്ലി വൺസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത വീക്ക് ചിലപ്പോൾ പാല് വാങ്ങണം എന്നൊന്നുമില്ല. കുടിക്കാൻ തോന്നുമ്പോൾ പോയി പാല് വാങ്ങിച്ച് ചായ കുടിക്കുകയാണ് ചെയ്യാറ്. ഇപ്പം എക്സസൈസ് ചെയ്യുന്നതോടൊപ്പം ഞാനവിടെ പുട്ട് ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പുട്ട് ദേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി തുടങ്ങിയത് അച്ഛനമ്മയും വന്നിട്ട് ഈ പുട്ടിൻ്റെ ഇതൊക്കെ കൊണ്ടുവന്നപ്പോഴാണ്. അതും അതിന് മുന്നേ വരെ നമ്മളുടെ ഇഡ്ഡലി ചെമ്പിലിട്ടിട്ട് ആവി കയറ്റാണ് ചെയ്യാറ്. അതാകുമ്പോൾ പെട്ടെന്ന് റെഡിയാവും. ഇത് ഇത്തിരി കൂടി ലാഗാണ്, എന്നാലും പുട്ടിൻ്റെ ഒരു ഷേപ്പൊക്കെ കിട്ടാലോ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു സന്തോഷത്തിന് ഇങ്ങനെ ഇപ്പം ഉണ്ടാക്കുന്നുണ്ട്. സമയമില്ലെങ്കിൽ ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. പിന്നെ നമ്മളിവിടെ എപ്പോഴും ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അങ്ങനെ ഒരു അരമണിക്കൂറോളം ഞാൻ എക്സസൈസ് ചെയ്തു. അതിനിടയിൽ പുട്ടും റെഡിയാക്കുന്നുണ്ടായിരുന്നു, ചായയും അതിനിടയ്ക്ക് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ day in my life videos അങ്ങനെ ലെങ്തി ആയിട്ടൊന്നും ഞാൻ എടുക്കാറില്ലല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാനും ഒപ്പം എൻ്റെ പണികൾ ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തു. ഞാൻ ഷോർട്സ് ആണല്ലോ എപ്പോഴും ഇടാറ്. ഷോർട്സ് ആകുമ്പോൾ നമുക്ക് കുറച്ചെടുത്താൽ മതിയല്ലോ. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ഫ്രീ ആയിട്ടുള്ള രാവിലെകളുണ്ടല്ലോ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ രാവിലെകളിൽ ഭയങ്കര പ്രൊഡക്റ്റീവ് ആവും, ഭയങ്കര സന്തോഷം തോന്നുന്ന കുറേ സമയങ്ങൾ എനിക്ക് ഉണ്ടാവാറുണ്ട്. എന്താണെന്നറിയില്ല. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും ചെറുപയർ കറിയും കൂടി കഴിക്കാം. ദേ ഞാൻ ഇവിടെ ഇരുന്നിട്ടാണ് കേട്ടോ എപ്പോഴും ഒറ്റയ്ക്കിരിക്കുമ്പോൾ കഴിക്കാറ്, പ്രത്യേകിച്ച് ബ്രേക്ക്ഫാസ്റ്റ്. എൻ്റെ ഓർമ്മയിൽ എനിക്ക് കൂടുതലുള്ളത് എൻ്റെ ഹോസ്റ്റൽ മെമ്മറീസാണ്. കാരണം ഒരു ഒന്നൊന്നര രണ്ട് വർഷം ഞാൻ ഹോസ്റ്റലിൽ നിന്നിട്ടുണ്ടായിരുന്നു കല്യാണത്തിന് മുന്നായിട്ട്. അതുകൊണ്ട് തന്നെ അവിടുത്തെ മെമ്മറീസാണ് കൂടുതൽ എനിക്ക് വരുന്നത് എപ്പോഴും. അവിടെ ആയിരുന്നപ്പോൾ എനിക്ക് ഫ്രീ ആയിട്ടൊരു ദിവസം പോലും കിട്ടിരുന്നു. ഉള്ള ഞായറാഴ്ചകളിലൊക്കെ ഞാൻ വീട്ടിൽ പോയി ഒരുപാട് കിടന്നുറങ്ങും. പണ്ട് വീട്ടിലുള്ള സമയത്ത് ഞാൻ ഒരുപാട് ഉറങ്ങും. നേരത്തെ ഒന്നും എണീക്കില്ല. എണീറ്റാൽ തന്നെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞിരുന്ന് അമ്മ ഉണ്ടാക്കി തരുന്ന ഫുഡും കഴിച്ച് വെറുതെ ഇങ്ങനെ ഇരിക്കലായിരുന്നു പരിപാടി. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഒരുപാട് ഞാൻ മാറിയിട്ടുണ്ട്. എൻ്റെ കാര്യങ്ങളിൽ കുറേ മാറ്റങ്ങൾ ഞാൻ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.